ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു നമ്മളെ സദാശിവറിനെ പറ്റിയിട്ട്. വികസന കുതിപ്പുകളും വ്യക്തി ജീവിതമെല്ലാം ഞാൻ അതിൽ പരാമർശിച്ചിരുന്നു. ഇന്ന് കളർ മാറിട്ടോ. ഇന്ന് ഞങ്ങളെ സദാശിവേട്ടൻ Kozhikode ഇൻ്റെ മേയറായിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷത്തിലാണ്.
mayor സ്ഥാ mayor സ്ഥാനാർത്ഥിയായി.
സദാശിവറിനെക്കാട്ടും കൂടുതൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുന്നത്, സദാശിവറിനുള്ള ആ ആഹ്ലാദത്തിനെക്കാട്ടും കൂടുതൽ ഈ നാട്ടിലെ ഞങ്ങളെ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പം ഇത്രയും കാലത്തെ സദാശിവേട്ടൻ്റെ രാഷ്ട്രീയ ജീവിതം രാഷ്ട്രീയ ജീവിതം എല്ലാവരും മൊത്തത്തിൽ ഒരുമയോടെ കൂടി കൊണ്ടുപോകാനുള്ള കഴിവ് നമ്മളെ Kozhikode കോർപ്പറേഷൻ്റെ ചരിത്രത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി നമുക്ക് സദാശിവനോട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്താണ് ഭാവി പരിപാടികളൊക്കെ? ചേട്ടാ, നിങ്ങളെ രണ്ട് വാർഡിൻ്റെ പത്താം ഇപ്പം മൂന്നാമത്തെ ടേണോ പ്രാവശ്യമല്ലേ നിങ്ങൾ കൗൺസിലറാകുന്നത്?
ഓ അതെ അതെ, മൂന്നാമത്തെ പ്രാവശ്യം.
ആദ്യം പത്താം ഒമ്പതാം വാർഡിൽ, പിന്നെ പത്താം വാർഡിൽ, വീണ്ടും ഇപ്പോൾ ഒമ്പതാം വാർഡിൽ.
അതെ, ഒമ്പതാം വാർഡിൽ.
ഞങ്ങളെ ഒമ്പതാം വാർഡിലെ കൗൺസിലറാണ്, കൂടാതെ mayor പദവിയിലെത്തിയിരിക്കുന്നു.
അതെ അതെ അതെ.
എന്താണ് നിങ്ങളെ ഭാവി പരിപാടികളൊക്കെ ഇനി
എല്ലാം ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്താണ്.
അപ്പുറത്താണ്?
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യങ്ങളാണല്ലോ വന്നു ചേരുന്നത്. അപ്പോൾ വന്നു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വിഷയം.
പിന്നെ നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. പതിനാല് വർഷമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കൃഷിയിൽ നിന്ന് നിങ്ങൾ തൽക്കാലം വിട്ടു നിൽക്കേണ്ടി വരും അല്ലേ?
കഴിയുന്നതും തീർച്ചയായിട്ടും ദുഃഖമുണ്ട്.
ദുഃഖമുണ്ടോ?
കാരണം കൃഷിയിൽ കുറേ കൂടി ആനന്ദം കണ്ടെത്തുന്ന ആളാണ് ഞാൻ.
നിങ്ങളൊരു മാതൃകാ കർഷകനും കൂടിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അതുകൊണ്ട് പരമാവധി രാവിലെ പുലർച്ചയ്ക്കുള്ള ചെറിയ സമയമെങ്കിലും കൃഷി തുടർന്ന് പോകണം എന്നാഗ്രഹിക്കുന്നുണ്ട്.
അത് ശരി.
അത് മറ്റൊരു പ്രവർത്തനത്തിനും തടസ്സം വരാത്ത വിധത്തിൽ തന്നെ വളരെ കാലത്ത് ചെറിയൊരു സമയമെങ്കിലും അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് എൻ്റെ മനസ്സിനെ സംബന്ധിച്ച് വലിയ സുഖമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യം
പിന്നെ നമ്മളെ Kozhikode നഗരം ഒരുപാട് പാരമ്പര്യങ്ങളും ഒരുപാട് ചരിത്രങ്ങളും ഉറങ്ങുന്ന ഉൾക്കൊള്ളുന്നതാണ്.
അതെ അതെ അതെ.
ഒരുപാട് ചരിത്രത്തിലൂടെ കടന്നുപോയ ഒരു നഗരമാണ്. അപ്പോൾ അത് വികസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി എന്താണ് നിങ്ങളെ ഭാവി പദ്ധതികൾ, ഭാവി സ്വപ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
Kozhikode അല്ല, Kozhikode ഇനെ സംബന്ധിച്ച് പറഞ്ഞാൽ വലിയ ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട വികസന സാധ്യതകളുള്ള ഒരു പ്രധാന നഗരത്തിലൊന്നാണ് Kozhikode. അപ്പോൾ ഒട്ടേറെ മേഖലയിൽ വലിയ വികാസം പ്രാപിച്ചിട്ടുള്ള പട്ടണമാണല്ലോ Kozhikode. ഇനിയും ഒട്ടേറെ വികസിക്കാനുണ്ട്. ആ വികാസത്തിന് വികസനത്തിന് ഉള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതത് കാലത്ത് സർക്കാരിൻ്റേതായ സഹായങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് ഈ നഗരത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങളും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നാടിൻ്റെ വികസന കാര്യത്തിലും വലിയ മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ടൂറിസം രംഗത്തോ?
തീർച്ചയായും ടൂറിസം രംഗം എന്ന് പറഞ്ഞാൽ Kozhikode ഇന് നല്ല സാധ്യതയുള്ളൊരിതാണ്. അപ്പം കുറേയേറെ സ്ഥലങ്ങൾ, പെരവത്തൂന്ന് പാർക്ക്, അതേപോലെ തന്നെ Kozhikode തന്നെ ഒട്ടേറെ സ്ഥലങ്ങൾ വേറെയുണ്ട്. ബേപ്പൂരിലാവട്ടെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ വേങ്ങേരിയിൽ പുന്നൂർപ്പുഴയുടെ തീരം, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വികസിപ്പിക്കാൻ കഴിയുന്ന പ്രദേശങ്ങളാണ്. ഞാൻ പറഞ്ഞത് മാത്രമല്ല, മറ്റ് ഒട്ടനേകം സ്ഥലങ്ങൾ ഇനിയുമുണ്ട്.
പിന്നെ രണ്ട് വാർഡിലായിട്ട് നിങ്ങളുടെ വികസനം ഞങ്ങളെല്ലാവരും കണ്ടതാണ്. ശരിക്കും ഒരു വികസന കുതിപ്പാണ് നിങ്ങൾ നടത്തിയത്. അതേപോലെ നിങ്ങൾ ഈ Kozhikode ജില്ലയുടെ കാര്യത്തിലും ഉണ്ടാ Kozhikode നഗരത്തിൻ്റെ കാര്യത്തിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും Kozhikode കോർപ്പറേഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ സാധ്യതകളുള്ള നഗരമാണ്. ആ നഗരത്തിനകത്ത് വേണ്ടുന്നതായ ഒട്ടേറെ കാര്യങ്ങൾ ലഭ്യമാക്കിയെടുക്കുന്നതിനുള്ള പരിശ്രമം സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർപ്പറേഷൻ എന്നുള്ള നടത്തുക എന്ന് തന്നെയാണ് മുന്നിലുള്ള വലിയ പ്രധാനപ്പെട്ട ദൗത്യം.
ഞാൻ വിചാരിച്ചു മേയറായതിനു ശേഷം ഭയങ്കര തിരക്കായിരിക്കുമെന്ന്. ഞാൻ വെറുതെ രാവിലെ ഒന്ന് വിളിച്ചു നോക്കിയാണ് അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സദാശിവേട്ടൻ പറഞ്ഞു ഞാൻ എൻ്റെ കൃഷിയിടത്തിലുണ്ട് എന്ന്. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ കൃഷിയോട് ഇത്ര കൃഷിയെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു മേയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു എല്ലാവിധ ആശംസകളും നേരുന്നു നമ്മളെ സദാശിവേട്ടന്.
തീർച്ചയായും.
നിങ്ങളെ ഇനിയും ഉന്നതങ്ങളിലെത്തട്ടെ. നിങ്ങളെപ്പോലുള്ള വികസന കാഴ്ച വികസന കാഴ്ചപ്പാടുള്ള ആൾക്കാർ നമുക്ക് വേണ്ടത്.
സന്തോഷം സന്തോഷം.
ഓക്കെ,
ആ ആ കൈരളിക്കാരെ മാടി പോണു.
ഇതെല്ലാ കൊല്ലം ചെയ്യുന്നതല്ലേ സദാശിവേട്ടാ അവിടെ?
ഓ, എല്ലാ വർഷവും എന്താ എത്ര ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി ഉണ്ടാവൂലേ?
നിങ്ങൾ വിത്തിട്ട് മുളപ്പിച്ചേനി കോളിഫ്ലവർ തൈ വാങ്ങി.
ഏത് കോളിഫ്ലവർ അല്ല, നമ്മളെ കൃഷിഭവൻ്റെ തൈ തന്നതായിരുന്നു. ഒരു ഒരു കൊല്ലുണ്ട് അല്ലേ?
സുഹൃത്തുക്കളെ, ദാ ഇവരൊക്കെയാണ് കൃഷിക്കാരാണ്. ഇവർ ഇവരൊക്കെ ഇവിടെ വർഷങ്ങളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് സദാശിവന്റെ കൂടെ.
ആ ആ ശരി. ആ.
കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഒ സദാശിവേട്ടൻ വേങ്ങേരി പച്ചക്കറി മാർക്കറ്റിലെ ഇവിടെ വന്നിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്. പലതരം കൃഷികൾ ചെയ്യാറുണ്ട്. ആദ്യകാലത്ത് പപ്പായ ആയിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ അതാ എല്ലാ കൃഷികളും ഇവിടെ ചെയ്യുന്നുണ്ട്.